ഓം ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സർവശ്രുതിശിരോരത്ന സമുദ്ഭാസിതമൂർത്തയെ വേദാന്താംബുജസൂര്യായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തി ദ്വന്ദ്വാതീതം ഗഗനസദൃശ്യം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവദീ സാക്ഷിഭൂതം ഭവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. അറിവിൻ്റെ വീതിയിൽ അർക്കതേജസിയായി ഒളിതൂകി നിന്നൊരു യോഗീശ്വര, അവിടത്തെ മൊഴികൾ തെളിക്കണേ ഞങ്ങളിൽ അണയാത്ത കൈത്തിരി നിത്യമായി. വിദ്യയാലോധി സ്വതന്ത്രരായിടുവാൻ ശക്തിയാർജിച്ചിടാൻ സംഘടിക്കാൻ അവശർക്കും ആർത്തർക്കും എന്നും തുണയായി അവിടുന്നു ജീവിച്ചു ദീനബന്ധോ. കണ്ണാടി തൻ രസം മാറ്റി തെളിയിച്ചു കണ്ണായ ഓങ്കാരം ജ്ഞാനമൂർത്തി. ശുദ്ധ മനസ്സിലായി മാത്രം തെളിഞ്ഞിടു സച്ചിദാനന്ദ നമിച്ചിടുന്നേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. Sreeguruvum Sreesharadayum എന്ന ആധ്യാത്മിക കുടുംബത്തിലെ ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സർ, സ്നേഹനിധിയായ ആചാര്യ സുലേഖ ഷാജി മാം, പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ അനിൽ സാർ, യാതൊരു ലാഭേച്ഛയും പ്രതീക്ഷിക്കാതെ അവരവരുടെ കർമ്മങ്ങൾ എന്ന് കരുതി പ്രവർത്തിക്കുന്ന അഡ്മിൻ പാനൽ അംഗങ്ങൾ, ജിജ്ഞാസുക്കളായ പഠിതാക്കൾ, ഭാവിയിലെ വാഗ്ദാനങ്ങളായ കുഞ്ഞുമക്കൾക്കും വിനീത നമസ്കാരം. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവനും ശ്രീ ശാരദാംബികയ്ക്കും എൻ്റെ ശതകോടി ശതകോടി പ്രണാമം അർപ്പിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ശിവകുടുംബകം സീസൺ 2 റീലോഡഡ്. നമ്മുടെ കുടുംബത്തിൽ മേടമാസത്തിലെ തിരുചതയം മുതൽ വിനായകാഷ്ടത്തിൽ സമാരംഭിച്ച് ഇന്നേക്ക് നാലാം ദിവസം നാലാം മന്ത്രത്തിൽ എത്തി നിൽക്കുന്നു. തുടർന്ന് ശിവകുടുംബത്തിലൂടെ കോലതിരേശന് 100 ദിന പൂജാമലരുകൾ സമർപ്പിച്ച് സമാപിക്കുന്നു. ഭഗവാൻ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞോട്ടെ. ഏകദേശം 1.25 നൂറ്റാണ്ടിന് മുമ്പ് തന്നെ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ ഉപനിഷത്ത് സദൃശ്യമായ ആത്മോപദേശ ശതകത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളതാണ്. അവനിവനെന്നറിയുന്നതൊക്കെയോർത്താൽ അവനിലാദ്യമാമൊരാത്മരൂപം അവനവനാത്മസുഖത്തിനാചരിക്കുന്നവ അപരന്നു സുഖത്തിനായി വരേണം.
ഇങ്ങനെ ഒരേ പരമാത്മാവിനാൽ ജന്മം കൊണ്ട എന്റെയും നിന്റെയും സുരക്ഷയ്ക്കും സുഖത്തിനും ചേരുന്ന വൃത്തിയും വിചാരവുമാണ് ഏവരും ജീവിതത്തിൽ പുലർത്തി പോരേണ്ടത്. ഈ ഗുരു അരുളിനെ തമസ്കരിച്ചവരെല്ലാം ഇന്നത് പാലിക്കുവാൻ നിർബന്ധിതമായി തീർന്നിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞ് വന്നിരിക്കുന്നതെന്ന് കാണാം. ജാതിമത ഭേദങ്ങൾ കൂടാതെ ജനങ്ങൾക്ക് ഒരുമിച്ചിരുന്ന് നല്ല വിചാരങ്ങളും വിശ്വാസങ്ങളും ഉണ്ടാക്കുവാനും പങ്കിടാനുമുള്ള ഭക്തിയുടെയും സമഭാവനയുടെയും അറിവിന്റെയും പ്രാർത്ഥനാ സങ്കേതങ്ങളെന്ന നിലയിലാണ് തൃപ്പാദങ്ങൾ ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചത്. ഭക്തി മനുഷ്യനെ അരുതായ്മകളിൽ നിന്നും മോചിപ്പിക്കുകയും നന്മയുടെ പ്രകാശം പരത്തുകയും ചെയ്യുമെന്നതിനാലാണ് ഈശ്വരഭക്തി എല്ലാ ഗൃഹങ്ങളിലും എല്ലാ ഹൃദയങ്ങളിലും എത്തണമെന്ന് ഗുരുദേവൻ ഉപദേശിക്കുകയുണ്ടായതും. ശ്രീ വിനായകനെ സ്തുതിച്ചുകൊണ്ടുള്ള 8 മന്ത്രങ്ങളാണ് വിനായകാഷ്ടകത്തിന്റെ ഉള്ളടക്കം. ലളിതമായ സംസ്കൃത ഭാഷയിൽ രചിച്ചിട്ടുള്ള ഈ മന്ത്രങ്ങളിൽ ഇഷ്ട ഉപാസന വഴി ആത്മസാക്ഷാത്കാരം നേടുന്ന വിധം വ്യക്തമായി വിവരിച്ചിരിക്കുന്നു. ജീവിതത്തിൽ വിഘ്നരഹിതമായ പാതകൾ സൃഷ്ടിക്കുന്നതിൽ ആത്മീയതലം പകരും. ഈ കൃതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ ഓരോ മന്ത്രത്തിലും പ്രത്യേകമായ ഒരക്ഷരം കൃത്യമായ ഇടവേളകളിൽ ആവർത്തിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിത്യവും പാരായണം ചെയ്യുന്നവർക്ക് ഇത് ഏകാഗ്രത വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഭക്തിയെ ഉത്തേജിപ്പിക്കുവാനും സാധിക്കുന്നു. വിനായകാഷ്ടകത്തിലെ നാലാം മന്ത്രം നമുക്കൊന്നുരുവിടാം. ഉരസ്താരഹാരം ശരശ്ചന്ദ്രഹീരം സുരശ്രീവിചാരം ഹൃദാർത്താരിഭാരം കടേദാനപൂരം ജടാഭോഗിപൂരം കലാബിന്ദുതാരം ഭജേ ശൈവവീരം. ഉരസ്താരഹാരം ശരശ്ചന്ദ്രഹീരം സുരശ്രീവിചാരം ഹൃദാർത്താരിഭാരം കടേദാനപൂരം ജടാഭോഗിപൂരം കലാബിന്ദുതാരം ഭജേ ശൈവവീരം. ഈ മന്ത്രത്തിൻ്റെ വ്യാഖ്യാനം ഒന്ന് ശ്രദ്ധിക്കാം. ഉരസിൽ താരങ്ങളെ കൊണ്ടുള്ള മുത്തുമാലയോട് കൂടിയവനും ശരശ്ചന്ദ്രനാകുന്ന വജ്രമണിയോട് കൂടിയവനും സുരന്മാരുടെ സൗഭാഗ്യത്തെ പറ്റിയുള്ള വിചാരത്തോടു കൂടിയവനും ആർത്തന്മാരെ കേഴുന്നവരെ ശത്രുക്കളാകുന്ന ഭാരത്തെ ഇല്ലാതാക്കി സംരക്ഷിക്കുന്നവനും കവിൾത്തടത്തിൽ മദജലപ്രവാഹത്തോടു കൂടിയവനും കല ബിന്ദു എന്നിവയെ തരണം ചെയ്ത് വർത്തിക്കുന്നവനും ശിവനെ സംബന്ധിക്കുന്ന വീര്യത്തിൻ്റെയെല്ലാം സാരമായി ഇരിക്കുന്നവനുമായ അങ്ങയെ ഞാൻ ഭജിക്കുന്നു എന്നാണ്.
ഒരു സ്തോത്രകൃതിയായ ശ്രീ മഹാഗണപതി തോറ്റം ഒന്ന് ചൊല്ലി നോക്കാം. ആനയെപ്പോൽ തുമ്പിക്കൈയും നെറ്റിത്തടവും മദനീരും തൃക്കൺ രണ്ടുമതിൽ നടുവിൽ മൂന്നാം തൃക്കണ്ണും തിരുനെറ്റിയിലമ്പിളിക്കീറും തിരുനീറും തൃച്ചെവികൾ കൊണ്ടാട്ടിയാട്ടി കാറ്റേശുകയും കഴുത്തിൽ മേലാന വടിവും അതിൻകീഴാൽ വടിവുമായി തൃക്കൈ അഞ്ചു മഞ്ചിലാത്മായുധവും കയറുതോട്ടിയും കരിപ്പവില്ല സുവമ്പു കൊഴക്കട്ടയും. എൻ്റെ ഈ വാക്കുകൾ ഭഗവാന്റെ പാതാരകമലങ്ങളിൽ സമർപ്പിച്ചുകൊള്ളുന്നു. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകുമാറാകട്ടെ. ഗുരുധർമ്മം ജയിക്കട്ടെ.